ഇന്ത്യയുടെ അടുത്ത സുഹൃത്തെന്ന് നടിക്കുന്ന ഡൊണാൾഡ് ട്രംപിൽ നിന്നും കുറച്ചു കാലമായി ഇന്ത്യക്ക് അത്ര നല്ല അനുഭവങ്ങളല്ല ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലടക്കം India പ്രതിസന്ധിയിലാക്കുന്ന നയമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഇന്ത്യക്കെതിരെ നികുതി ഭീഷണി ഉയർത്തിയ ട്രംപ് യു എസ് India വ്യാപാര കരാർ ഉണ്ടാക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ കരാർ ഇന്ത്യൻ നയങ്ങൾക്ക് വിരുദ്ധമാകുമെന്ന ആശങ്കയും ശക്തമാണ്. ഇതിനിടെ റഷ്യയുടെ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ വീണ്ടും നിലപാട് സ്വീകരിക്കുകയാണ് ട്രംപ്. റഷ്യയുടെ എണ്ണ, ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന China, India തുടങ്ങിയ രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്താൻ സാധ്യതയുള്ള സെനറ്റ് ബില്ലിന് U S president Donald Trump അംഗീകാരം നൽകി. റഷ്യയിൽ നിന്നും വൻതോതിൽ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്ക് ഈ തീരുമാനം വലിയ തിരിച്ചടി തന്നെയാകും. യുക്രൈൻ വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ചർച്ചയ്ക്കായി എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ട്രംപിന്റെ നിർദ്ദേശമെന്നും അത് നിർണായകമാണെന്നും സെനറ്റർ വ്യക്തമാക്കി. നിങ്ങൾ യുക്രൈനെ സഹായിക്കാതെ റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അമേരിക്കയിലേക്ക് വരുന്ന നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തപ്പെടും. പുടിന്റെ എണ്ണ എഴുപത് ശതമാനവും വാങ്ങുന്നത് ഇന്ത്യയും China യുമാണ്. അദ്ദേഹത്തിന്റെ യുദ്ധ ഉപകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരാണ്. യുക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തിന് China, India, റഷ്യ എന്നിവർക്കെതിരായ സാമ്പത്തിക ബങ്കർ ബസ്റ്റാണ് റഷ്യൻ ഉപരോധ ബിൽ. ബില്ലിന് എൺപത്തിനാല് സഹസ്പോൺസർമാരുണ്ട്. ബിൽ പാസ്സാകുമെന്നാണ് കരുതുന്നത്. ഗ്രഹാം വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. Centre for Research on Energy and Clean എയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേയിലെ കണക്കുകൾ പ്രകാരം റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങളുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇടപാടുകാരനാണ് India. മേയിൽ നാല് ദശാംശം രണ്ട് ബില്യൺ യൂറോയുടെ ഇന്ധനമാണ് റഷ്യയിൽ നിന്ന് India വാങ്ങിയത്. മൊത്ത ക്രൂഡ് ഓയിലിന്റെ എഴുപത്തിരണ്ട് ശതമാനവും India വാങ്ങിയിരുന്നു. അതേസമയം യു എസ് ഉപരോധ ബില്ലിനെ കുറിച്ച് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും വിഷയം പരിഗണിക്കുകയായിരുന്നുവെന്നും റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. യു എസിന്റെ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ റഷ്യൻ ക്രൂഡ് ഓയിൽ വൻതോതിൽ വാങ്ങിക്കൂട്ടിയിരുന്ന India ജൂണിൽ ഇതുവരെ പ്രതിദിനം ശരാശരി ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണ India ഇറക്കുമതി ചെയ്തെന്നും ഇത് രണ്ട് വർഷത്തെ ഉയരമാണെന്ന് വിപണി നിരീക്ഷകർ പറയുന്നുണ്ട്. ഇതാകട്ടെ Iraq, Saudi Arabia, U A E, Kuwait എന്നിവിടങ്ങളിൽ നിന്നുള്ള സംയോജിത പ്രതിദിന ശരാശരിയേക്കാൾ കൂടുതലാണ്. മേയിൽ പ്രതിദിനം ശരാശരി പത്തൊൻപത് ദശാംശം ആറ് ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണയായിരുന്നു India വാങ്ങിയത്. പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഗൾഫ് മേഖലയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് തടസ്സമുണ്ടായേക്കാമെന്ന വിലയിരുത്തലും വൻതോതിൽ റഷ്യൻ എണ്ണയെ ആശ്രയിക്കാൻ ഇന്ത്യൻ കമ്പനികളെ പ്രേരിപ്പിച്ചു. സംഘർഷം രൂക്ഷമായാൽ ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഗൾഫ് മേഖലയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി നടക്കുന്ന മുഖ്യ കടൽപാതയാണ് ഇറാന്റെ സ്വാധീനത്തിലുള്ള ഹോർമുസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലാണ് India റഷ്യൻ എണ്ണ കൂടുതലായി വാങ്ങി തുടങ്ങിയത്. റഷ്യ യുക്രൈനെതിരെ യുദ്ധം ആരംഭിക്കുകയും റഷ്യയ്ക്കുമേൽ യു എസും യൂറോപ്യൻ യൂണിയനും മറ്റ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു ഇത്.
റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ത്യയിലേക്കുള്ള മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം ഒരു ശതമാനത്തിലും താഴെയായിരുന്നത് പിന്നീട് നാൽപ്പത് ശതമാനത്തിലേക്ക് വരെ കുതിച്ചു കയറിയിരുന്നു. റഷ്യയുടെ യൂറൽസ് ഗ്രേഡ് ക്രൂഡ് ഓയിലാണ് India ഏറ്റവും അധികം വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ യൂറൽസ് എണ്ണയുടെ എൺപത് ശതമാനം വാങ്ങിയതും ഇന്ത്യയാണ്. ഇതിൽ തന്നെ സ്വകാര്യ എണ്ണ വിതരണ കമ്പനികളായ Reliance Industries ഉം Nayara Energy ഉമാണ് മുന്നിലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ജൂൺ ഇരുപത്തിനാല് വരെയുള്ള കണക്കു പ്രകാരം India ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മില്യൺ ബാരൽ യൂറൽസ് ഇറക്കുമതി ചെയ്തു. അതേസമയം ഇന്ത്യക്കുള്ള റഷ്യൻ എണ്ണയുടെ ഡിസ്കൗണ്ട് ബാരലിന് നാല് ഡോളറിൽ നിന്ന് രണ്ട് ഡോളറായി കുറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടയിലാണ് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കും China യ്ക്കുമേൽ അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുന്ന ബിൽ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിൽ യു എസ് നിൽക്കുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരാനാണ് ഇന്ത്യയുടെ തീരുമാനവും.